നമസ്കാരം. kothamangalam ത്തെ sona eldhose ഇന്റെ ആത്മഹത്യയിൽ പ്രതികരണവുമായി മാതാവ് രംഗത്ത്. മതം മാറാൻ മകളെ റമീസ് നിർബന്ധിച്ചെന്നും തങ്ങളാരും അറിയാതെ പൊന്നാനിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചെന്നും അവർ ആരോപിച്ചു. എതിർത്തപ്പോൾ മർദ്ദിച്ചുവെന്നുമാണ് മാതാവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. മാതാവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അവന്റെ വാപ്പയും ഉമ്മയും ഇവിടെ കല്യാണം ആലോചിച്ച് വന്നിരുന്നു. അവളുടെ അപ്പച്ചൻ മരിച്ചിട്ട് 7-8 ദിവസം കഴിഞ്ഞപ്പോഴാണ് വന്നത്. മതം മാറണമെന്നും ഇല്ലെങ്കിൽ അവരെ പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്നും പറഞ്ഞു. മതം മാറിയാലേ വിവാഹം കഴിക്കാൻ പറ്റൂവെന്ന് പറഞ്ഞതുകൊണ്ട് മതം മാറാൻ താല്പര്യമുണ്ടോ എന്ന് അവർ മോളോട് ചോദിച്ചു. റമീസിനെ വിവാഹം കഴിക്കാൻ മതം മാറാൻ കുഴപ്പമില്ലെന്നായിരുന്നു മോള് പറഞ്ഞത്. ഞാനും മോനും ഉണ്ടായിരുന്നു. മെയ് മാസമാകുമ്പോൾ അപ്പൻ്റെ ആണ്ട് കഴിയും, അത് കഴിഞ്ഞ് വിവാഹം നടത്താമെന്ന് മോൻ പറഞ്ഞു. എൻ്റെ പെങ്ങളല്ലേ, മതം മാറാതെ രജിസ്റ്റർ വിവാഹമായിട്ടാണെങ്കിൽ രണ്ട് കൂട്ടർക്കും പ്രശ്നമില്ലല്ലോ എന്ന് മോൻ പറഞ്ഞു. മതം മാറാതെ പറ്റില്ലെന്നും പൊന്നാനിയിൽ പോയി ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നും അവർ പറഞ്ഞു. അവളുടെ പഠിപ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞ് അവർ പോയി. പിന്നെ അവർ നമ്മളെ വിളിച്ചിട്ടില്ല. അവളും അവനും തമ്മിൽ സംസാരമുണ്ടായിരുന്നു. കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ വെള്ളിയാഴ്ച അവനെ ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ചു. മോൾ അതറിഞ്ഞ് വീട്ടിൽ പോയി സംസാരിച്ചു. അപ്പോൾ അവളെ മോശക്കാരിയാക്കി. ഇനി മതം മാറില്ലെന്ന് മോള് തീരുമാനിച്ചു. അപ്പോഴും അവനോടുള്ള സ്നേഹം പോയിട്ടില്ലായിരുന്നു. രജിസ്റ്റർ വിവാഹം കഴിച്ച് ഒന്നിച്ച് ജീവിക്കാമെന്ന് മോള് പറഞ്ഞു. ഇത്രയും വലിയ തെറ്റ് ചെയ്തവൻ്റെ കൂടെ ജീവിക്കുമ്പോൾ എനിക്കത്രയും താഴാൻ പറ്റില്ല, ഞാൻ മതം മാറില്ലെന്ന് അവൾ പറഞ്ഞു. എന്നാൽ രജിസ്റ്റർ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് അവളുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് റമീസ് കൊണ്ടുപോയി. 5 മണി കഴിഞ്ഞപ്പോൾ അമ്മയെ, ഞാൻ രജിസ്റ്റർ മാരേജ് കഴിക്കാൻ പോവുകയാണ്, വന്നിട്ട് ബാക്കി പറയാമെന്ന് എനിക്ക് മെസ്സേജ് അയച്ചു. റമീസ് അറിയാതെയായിരുന്നു മെസ്സേജ്. അവർ സംബന്ധിച്ച മോളെ എന്ന് ചോദിച്ചതിന് മോൾ മറുപടി നൽകിയില്ല. വീട്ടിൽ അവരുടെ വാപ്പയുടെയും ഉമ്മയുടെയും എല്ലാം ബന്ധുക്കളും കൂട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. വാതിലടച്ചു. പുറത്ത് കാർ റെഡിയാക്കി വെച്ച് മോളെ പൊന്നാനിയിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമായിരുന്നു. പൊന്നാനിയിൽ പോയി 2 മാസം കഴിഞ്ഞ് വീട്ടിൽ പറഞ്ഞാൽ മതിയെന്ന് റമീസും കുടുംബവും മോളോട് പറഞ്ഞു. എതിർത്തപ്പോൾ റമീസ് മോളുടെ മുഖത്തടിച്ചു. മോൾ പേടിച്ച് ആങ്ങളെ വിളിക്കുമെന്ന് പറഞ്ഞു. അതോടെ അവൻ പേടിച്ച് രാത്രി തന്നെ അവളെ വീട്ടിൽ കൊണ്ടുവിട്ടു. കഴിഞ്ഞ വ്യാഴാഴ്ച മോൾ എൻ്റെ ഫോണിൽ നിന്ന് അവനെ വിളിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, സോന ഇനി വിവാഹം കഴിക്കണമെങ്കിൽ മതവും മാറണം, എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുകയും ചെയ്യണമെന്ന്. ഇവൾ മുറിയിലിരുന്ന് കരയുകയാണ്. സമാധാനമായി ജീവിക്കാനല്ലേ വിവാഹം കഴിക്കുന്നതൊക്കെ എന്ന് ഇവൾ അവനോട് പറയുന്നുണ്ട്. മോളെ ഇങ്ങനെ അവനോട് കെഞ്ചണമെന്ന് ഞാൻ ചോദിച്ചു. ഞാൻ അവനോട് സംസാരിച്ചപ്പോഴും മതം മാറണമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇത് ശരിയാകില്ലെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. വെള്ളിയാഴ്ച ക്ലാസ്സിൽ പോയി. ശനിയാഴ്ച അവൾ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ജോലിക്ക് പോയത്. വീട്ടുപണിക്ക് പോകുമ്പോൾ ഫോൺ നോക്കാറില്ല. ഉച്ചയ്ക്ക് ഫോൺ നോക്കിയപ്പോൾ ഇവൻ്റെ ഉമ്മയുടെ 2 മിസ് കോൾ കണ്ടു. ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ വാട്സപ്പ് ചെക്ക് ചെയ്തു. നിങ്ങളുടെ മോൾ ഒരു സാധനം അയച്ചിട്ടുണ്ട്, അത് ഞാൻ തിരിച്ചയച്ചിട്ടുണ്ട്, വേഗം നോക്കെന്ന് പറഞ്ഞു. ആ ആത്മഹത്യക്കുറിപ്പാണ് കണ്ടത്. അവളുടെ അപ്പൻ മരിച്ചിട്ട് 3 മാസമാകുന്നതേ ഉള്ളൂ എന്നും സോനയുടെ അമ്മ പറഞ്ഞു. അതേസമയം സോനയുടെ മരണത്തിൽ പറവൂർ സ്വദേശി റമീസിനെ police കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ മരണത്തെക്കുറിച്ച് കൂടുതൽ ചോദ്യം ചെയ്യുകയാണ് police. പ്രതിക്കെതിരെ ആത്മഹത്യ പ്രേരണ, ശാരീരിക ഉപദ്രവം തുടങ്ങിയ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. റമീസ് സോനയെ മർദ്ദിച്ചതിന്റെ തെളിവുകൾ police ഇന് കിട്ടി. ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റിൽ നിന്നാണ് തെളിവുകൾ ലഭിച്ചത്. താൻ ആത്മഹത്യ ചെയ്യുമെന്ന് സോന പറയുമ്പോൾ ചെയ്തോളാൻ പ്രതി മറുപടി നൽകുന്നതും ചാറ്റിലുണ്ട്. റമീസിന്റെ വീട്ടുകാരെയും ഉടൻ പ്രതി ചേർക്കും. റമീസ് മുൻപ് ലഹരി കേസിലെ പ്രതിയാണെന്നും police പറഞ്ഞു. kothamangalam പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ഇന്നലെയാണ് സോനയുടെ മുറിയിൽ നിന്ന് ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയത്. ആൺസുഹൃത്തിനെ വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സോന. ആത്മഹത്യക്കുറിപ്പ് ലഭിച്ചതോടെയാണ് കുടുംബം പരാതിയുമായി രംഗത്ത് വന്നത്. കോളേജ് കാലത്താണ് ഇരുവരും പ്രണയത്തിലായത്. പിന്നീട് വിവാഹം ആലോചിച്ച് റമീസിന്റെ മാതാപിതാക്കൾ വീട്ടിൽ വരികയായിരുന്നു. കല്യാണം കഴിക്കണമെങ്കിൽ മതം മാറണമെന്നും ഇല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്നും പറഞ്ഞു. മതം മാറാമെന്ന് സോന അവരോട് പറഞ്ഞു. ഈ സമയം അച്ഛൻ മരിച്ച് 40 ദിവസം കഴിഞ്ഞതേയുള്ളൂ. ഒരു വർഷം കഴിഞ്ഞ് വിവാഹം നടത്താമെന്ന് തങ്ങൾ പറഞ്ഞതായും സോനയുടെ സഹോദരനും വെളിപ്പെടുത്തി.